ഇത് Mass Motors നിന്നാണ്. ഇത് നമ്മുടെ ഒരു Honda Activa one twenty five വണ്ടിയുടെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നിലവിൽ വണ്ടിയുടെ കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലയിൻറ്റ്, ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തി ലെവൽ കുറഞ്ഞു പോണ ഒരു കംപ്ലയിൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി അഴിച്ചതാണ്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ അതിൻ്റെ കംപ്ലയിൻ്റ് ആയിരുന്നത്. നമുക്ക് ഒരു ലക്ഷത്തി ഒരു ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്കിൻ്റെ ടൈമാണ് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഓടി ഉപയോഗിച്ചു. അതിന് ശേഷം വന്നതാണ് കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള കണ്ടീഷനിലേക്ക് ക്ലീൻ ചെയ്ത് പാർട്സുകളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാനുള്ള കണ്ടീഷനിലേക്ക് നിർത്തിയേക്കണതാണ്. നമുക്ക് ഡാമേജ് ഉണ്ടായ പാർട്സുകൾ എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റൊക്കെയാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിന് പ്ലേ കാണിച്ചു തുടങ്ങിയായിരുന്നു. എന്നാൽ ഡീപ്പായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് എത്തിയില്ല. പക്ഷേ നമ്മൾ ഈ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റണത് കൊണ്ട് തന്നെ, കാരണം നമ്മളിപ്പോൾ കൈയോടെ നമുക്കത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനമുണ്ട്. സിലിണ്ടർ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നല്ല ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചേ. അപ്പോൾ നമുക്ക് കണക്ടർ റോഡ് ഈ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ ഇതിന് തേയ്മാനം കൂടുതൽ ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതുമ്മയാണ് ഓൾറെഡി ഈ സിലിണ്ടറൊക്കെ കയറ്റി ബിൽഡ് ചെയ്യാൻ പോണേ. അതായത് സിലിണ്ടർ പിസ്റ്റണൊക്കെ കണക്ട് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡുമ്പോൾ സെറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ പിന്നീട് ഈ ഒരു ഐറ്റം കംപ്ലൈൻറ്റിലേക്ക് വന്നാൽ എന്തായാലും ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയതാണ്, ഇനി അങ്ങോട്ടേക്ക് അത്ര കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഭാഗങ്ങളൊക്കെ വീണ്ടും ഡാമേജിലേക്ക് പോകും. അപ്പോൾ അതില്ലാതിരിക്കാനും കൂടിയായി ഒരു ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞൊരു സ്കൂട്ടറിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉപയോഗമായി. അപ്പോൾ വീണ്ടും നമ്മൾ ആ പാർട്സുകൾ റീസ് സാധാരണ ലെയ്ത്തിലൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് കമ്പനി ജെനുവിൻ പാർട്സ് മേടിച്ച് അതേപോലെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാണ്. അതായത് പുതിയ വണ്ടിയുടെ എഞ്ചിൻ എങ്ങനെയായിരുന്നു അതേ രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വിടാണ്. അതിനകത്ത് ഈ ക്യാം ഷാഫ്റ്റിൻ്റെയൊക്കെ ക്യാം ഷാഫ്റ്റ് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഹെഡിനകത്ത് ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അത് മാത്രമാണ് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയതൊക്കെ നോർമൽ നമുക്ക് ഒരു എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകളാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ crank shaft cylinder piston kit മാറ്റിയിട്ടുണ്ട്, ക്യാം ഷാഫ്റ്റ് മാറ്റുന്നുണ്ട്, ക്യാം ചെയിൻ ഉള്ളിൽ തന്നെ ടൈമിങ് ചെയിൻ എന്ന് പറഞ്ഞാൽ ആ ക്യാം ചെയിൻ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെ നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് ഐറ്റംസൊക്കെ മാറണം, വാൽവ് മാറ്റണം, അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എയർ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും, നല്ല ലൈഫ് കിട്ടും എഞ്ചിന്. നമുക്ക് വാറണ്ടി പീരീഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുതിയ വണ്ടി എടുത്താൽ പോലും വാറണ്ടി പീരീഡ് പറയുന്നത് ഒരു പന്ത്രണ്ടായിരം കിലോമീറ്ററൊക്കെയാണ് ഫസ്റ്റ് വാറണ്ടി പീരീഡ് പറയാം. അതിന് ശേഷം നമുക്കതിന് കണ്ടീഷണൽ വാറണ്ടിയാണ് പിന്നെ വരാം. ഒരു മൂന്ന് വർഷത്തോളം നമുക്ക് അതിൻ്റെ വാറണ്ടി പുതിയ വണ്ടി എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് ചെയ്യുമ്പോഴും നമ്മളൊരു വൺ ഇയർ വാറണ്ടി, അത് പന്ത്രണ്ടായിരം കിലോമീറ്റർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടികൾ, ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയൊക്കെ കറക്റ്റായിട്ട് സർവീസൊക്കെ ചെയ്ത് പോണ വണ്ടികളാണ്. അപ്പോൾ കറക്റ്റ് സർവീസ് ഫോളോ ചെയ്ത് പോണ വണ്ടികൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്ററിന് സിമ്പിളായിട്ട് നമുക്ക് ഓടിക്കാം. അടുത്ത ഒരു ലക്ഷം കിലോമീറ്റർ ധൈര്യമായിട്ട് ഓടിക്കാവുന്ന കണ്ടീഷനിൽ നമ്മൾ പാർട്സുകൾ ജെനുവിൻ പാർട്സ് മേടിച്ച് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ നമ്മൾ മാറ്റിയിടുമ്പോൾ നമുക്ക് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയാണ് ക്രാങ്ക് ഷാഫ്റ്റ് നമുക്ക് വരാം. അതേപോലെ തന്നെ മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ തന്നെയുണ്ട് സിലിണ്ടർ കിറ്റ്. ഇത് രണ്ടുമാണ് മെയിൻ നമുക്ക് അതിന് വേണ്ടി വരുന്ന ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പാർട്സ് വരുന്നത്. പിന്നെ നമുക്കതിൻ്റെ ക്യാം ഷാഫ്റ്റ് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ തന്നെയുണ്ട്. പിന്നെ ബെൽറ്റ് ഐറ്റംസ് മാറുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ഈ ഗിയർ ട്രാൻസ്മിഷൻ്റെ ഭാഗം കൂടി നമ്മളത് അഴിച്ചിട്ട്, കാരണം അത് ഓൾറെഡി കംപ്ലൈൻറ്റ് ഇല്ല, പക്ഷേ ചെറിയൊരു ഓയിലിൻ്റെ നനവ് പോലെ കാണിച്ചതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ അതുമേ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ ചെയ്തിറക്കുമ്പോൾ പിന്നീടൊരു കംപ്ലൈൻറ്റ് വന്ന് ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കേണ്ടി വരും, നമുക്കതൊരു ചിലവായിരിക്കും. അതില്ലാതിരിക്കാനായിട്ട് അതും കൂടി അഴിച്ച് നമ്മളതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീലും അതിൻ്റെ ആ ഗിയറിൻ്റെ ആ ആറായിരത്തി നാലെന്ന് നമ്പർ വന്ന ബെയറിങ് കൂടി മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് അതുമേ വരാനില്ലാത്ത രീതിയിൽ എഞ്ചിൻ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും തന്നെ ചേഞ്ച് ചെയ്താണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് കിട്ടും. നമ്മളിപ്പോൾ വാറണ്ടി വൺ ഇയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നമുക്കൊരു കണ്ടീഷണൽ വാറണ്ടിയാണ്. അതായത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ സർവീസ് ഹിസ്റ്ററി ഉണ്ടെങ്കിലാണ് നമുക്കത് വാറണ്ടി എന്തെങ്കിലും വന്നാൽ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത വണ്ടികൾ കംപ്ലയിൻറ്റ് വരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് കിലോമീറ്റർ ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഓടുന്ന വണ്ടികൾ കംപ്ലയിൻറ്റ് വരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് നമുക്കിതിൻ്റെ ടേംസിൽ നമ്മൾ പറയണുള്ളൂ. അതായത് മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ടും എഞ്ചിൻ ഓയിൽ മാറണം. പിന്നെ നാല് മാസം, അതായത് നൂറ്റി ഇരുപത് ദിവസമാണ് ശരിക്കും ഹോണ്ടയ്ക്ക് ഈ ബി എസ് സിക്സിന് മുമ്പുള്ള വണ്ടികളെല്ലാം തന്നെ നൂറ്റി ഇരുപത് ദിവസമാണ് അതിൻ്റെ വാറണ്ടി കാല, അതായത് സർവീസിൻ്റെ കാലാവധി. അതായത് ഒരു പീരിയോഡിക് സർവീസ് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ വീണ്ടും കയറ്റി ചെക്ക് ചെയ്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, വല്ല ഓയിൽ ലീക്കേജ് ഉണ്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തന്നെ ക്ലിയർ ചെയ്തിട്ട് വണ്ടിയുടെ പെർഫോമൻസ്, എൻജിൻ പെർഫോമൻസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് നെക്സ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് ദിവസം ഓടിച്ചോ എന്നുള്ള രീതിയിൽ ടെക്നീഷ്യൻ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അതാണ് ശരിക്കും സർവീസ്, പീരിയോഡിക് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കറക്റ്റായിട്ട് ചെയ്ത് പോണ വണ്ടികൾക്ക് കംപ്ലയിൻറ്റ്സ് ഇല്ല, വളരെ കുറവാണ്. അതായത് ഇപ്പോൾ ഇത് ശരിക്കും ഒന്ന് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഓയിൽ ലെവൽ കുറയുന്നൊരു കംപ്ലൈൻ്റാണ്. അത് മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ടല്ല വന്നത്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടികളും നമ്മുടെ കസ്റ്റഡിയിൽ നിന്ന് കസ്റ്റമർ കറക്റ്റ് റെഗുലറായിട്ട് സർവീസ് പോണ കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്നര ലക്ഷമായിട്ടും ഫസ്റ്റ് ടൈം പോലും അഴിക്കാത്ത വണ്ടികൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹെഡ് ഓവറോളിങ്, ഹെഡ് ഡീകാർബണൈസിങ് ഒക്കെ കൃത്യമായിട്ട് ചെയ്ത് പോണ വണ്ടികളാണ്. അതായത് മുപ്പതിനായിരം കിലോമീറ്ററിൽ ഹെഡ് ഡീകാർബണൈസിങ്, ഹെഡിൽ അടിഞ്ഞു കൂടുന്ന കരിയൊക്കെ ക്ലീൻ ചെയ്ത് കംപ്ലയിൻറ്റ്സ് വരാണ്ട് അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന വണ്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ അത്യാവശ്യം നല്ല ലൈഫ് കിട്ടും. ഇപ്പോൾ നമ്മളൊരു വർഷം വാറണ്ടി എന്ന് പറഞ്ഞാലും നമ്മൾ അത് നിങ്ങൾക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചാൽ പോലും കംപ്ലയിൻറ്റ് വരാത്ത വൺ രീതിയിലൊക്കെ കിട്ടും നമുക്കത്. കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സർവീസിൻ്റെ ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നാല് മാസമാണ് അതിൻ്റെ സർവീസ് പീരീഡ് തന്നെ. വാറണ്ടി പീരീഡിൽ നമുക്ക് മൂന്ന് സർവീസാണ് വരാം. അതായത് ആദ്യത്തെ നാല് മാസം കഴിയുമ്പോൾ ഒരു സർവീസ് വരും, എട്ടാം മാസം ഒരു സർവീസ് വരും, പിന്നെ പന്ത്രണ്ടാമത്തെ മാസം ഒരു സർവീസ് വരും. അതിന് മുമ്പ് നമുക്ക് സർവീസിന് മൂന്ന് സർവീസാണ്. അതിന് മുമ്പ് നമുക്ക് വേറെ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഓയിൽ മാറ്റണം. ഓയിൽ മാറ്റിയിട്ട് അതിൻ്റെ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എൻജിൻ്റെ കണ്ടീഷൻ ഒന്ന് വെരിഫൈ ഒന്ന് ചെക്കപ്പ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് ഒന്ന് കൊണ്ടുവരണം. അതായത് ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററാണ് അതിൻ്റെ ആ പറയുന്നൊരു പീരീഡ്. അതായത് പുതിയ വണ്ടി എടുത്ത് നമ്മൾ ഫസ്റ്റ് സർവീസ് ഒരു മാസത്തിനുള്ളിൽ ചെയ്യണമെന്ന് പറയണ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസുമാണ് ഈ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്ക് കഴിഞ്ഞാണ് എല്ലാ വണ്ടികളും അതേപോലെ തന്നെ നമ്മൾ നോക്കി ക്ലിയർ ചെയ്ത് വിടേണ്ടതാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ സെറ്റിങ്ങിന് മുമ്പ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെയ്തു. നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഏതൊക്കെ പാർട്സാണ് ഉപയോഗിക്കണതെന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടേക്കണത്. പിന്നെ അതിനേക്കാൾ ഉപരി നമുക്ക് അതിനേക്കാൾ പുറമെ നമുക്ക് അതിൻ്റെ സൈലൻസർ മൊത്തത്തിൽ തുരുമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ തുരുമ്പുണ്ട്. പിന്നെ അത്യാവശ്യം അതിൻ്റെ കോട്ടിങ്ങൊക്കെ കംപ്ലൈൻറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സൈലൻസർ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സൈലൻസർ പ്രൊട്ടക്റ്റീവ് ഒരു സ്പ്രേ കോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ കോട്ടിങ് അടിച്ച് വയ്ക്കും. അങ്ങനെ റീസെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ സൈലൻസറിൻ്റെ തുരുമ്പിട്ട് സൈലൻസർ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന് അത്യാവശ്യം വിലയുണ്ട്. ഇതൊക്കെ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ നമുക്ക് വിലയ്ക്ക് വന്ന സൈലൻസറുകളാണ്. അപ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരാതെ മാക്സിമം അത് ഉപയോഗിക്കാനും പറ്റും. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഹീറോൻ്റെ സൈലൻസർ കോട്ടിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്പ്രേ കോട്ടിംഗ് ആണ്. അത് ശരിക്കും ഹോണ്ടയിൽ നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഹീറോൻ്റെ ഒറിജിനൽ പാർട്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ അതിനകത്ത് കോട്ടിങ് കൊടുക്കണം. രണ്ട് ലെയർ കോട്ടിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കത് സൈലൻസർ നല്ല കോട്ടഡായിട്ട് കിട്ടും. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഞാനിപ്പോൾ വർക്ക് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം കൃത്യമായിട്ട് നമ്മളതിൻ്റെ വാറണ്ടി പീരീഡിൽ ചെയ്യുന്ന നമ്മൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം കറക്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി അതിൻ്റെ ഡീറ്റെയിൽസ് വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.